രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമോ നമഃ. ജയ ജയ ശ്രീ ആഞ്ജനേയർ, ജയ ജയ സീതാറാം. സ്വസ്തികയിലൂടെ രാമായണ കഥാമൃതം 21-ാം ദിവസത്തിലേക്ക്. ഹനുമാൻ ലങ്കയിലെത്തിയിരിക്കുന്നു. ലങ്കാലക്ഷ്മിക്ക് മോചനം നൽകി ഹനുമാൻ ലങ്കയിലെമ്പാടും ചുറ്റി നടന്ന് സീതാദേവിയെ അന്വേഷിക്കുകയാണ്. ഹനുമാൻ ലങ്കയിലെ ഗൃഹങ്ങളുടെ മേൽക്കൂരകളിലൂടെ ചാടിക്കൊണ്ട് അതിവേഗം ആ നഗരം മുഴുവനും സഞ്ചരിച്ചു. അവിടെ വേഷപ്രച്ഛന്നരായി റോന്തു ചുറ്റുന്ന പല ചാരന്മാരെയും അദ്ദേഹം കണ്ടു. അതുകൂടാതെ 1,00,000 രാക്ഷസന്മാർ കാവൽ നിൽക്കുന്ന തങ്ക ചുമരുകളുള്ള രാവണന്റെ കൊട്ടാരം അദ്ദേഹം ദർശിച്ചു. സീതയെ തേടി ലങ്ക മുഴുവനും അലഞ്ഞു തിരിയുന്നതിനിടയിൽ ഹനുമാൻ രത്നനിബിഡമായ പല മാളികകളും കണ്ടു. അതീവ വൃത്തിയുണ്ടായിരുന്ന ആ സൗധങ്ങളിലെ ചുമരുകൾ സ്ഫടികം പോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. അവയുടെ തറകൾ ഭ്രമിപ്പിക്കും വിധം അലങ്കരിച്ചിരുന്നു. തങ്കം കൊണ്ടുള്ള ചിത്രപ്പണികളുണ്ടായിരുന്ന ആ സൗധങ്ങളുടെ കോണിപ്പടികൾ സ്വർണവും വെള്ളിയും കൊണ്ട് അലങ്കരിച്ചിരുന്നു. ആ മാളികകളുടെ മുകൾ തട്ടുകൾ കമനീയമായിരുന്നു. രാക്ഷസ പത്നിമാർ തങ്ങളുടെ കാമാസക്തരായ പതിമാരുടെ കൈകളിൽ വിശ്രമിക്കുമ്പോൾ മധുര ഗീതങ്ങൾ കേൾക്കാമായിരുന്നു. ചില മാളികകളിൽ കമിതാക്കൾ പരസ്പരം ഓമനിക്കുകയും മറ്റു ചില ഗ്രഹങ്ങളിൽ സ്ത്രീകൾ തങ്ങളുടെ ശരീരങ്ങളിൽ ചന്ദനം ലേപനം ചെയ്യുന്നതായും കണ്ടു. ചിലർ ഉറങ്ങുകയായിരുന്നു, മറ്റു ചിലർ പ്രണയകേളികളിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. തങ്ങളുടെ പതിമാരാൽ അകറ്റപ്പെട്ട ചിലർ നഗ്നരായി നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ടായിരുന്നു. പൂക്കളും ആഭരണങ്ങളും കൊണ്ട് സ്വയം അലങ്കരിച്ച മറ്റു ചിലർ തങ്ങളുടെ പ്രാണനാഥന്മാരെ വരവേൽക്കാൻ ഒരുങ്ങുകയായിരുന്നു. ഇങ്ങനെ ചന്ദ്രനെപ്പോലെ തിളങ്ങുന്ന വദനവും താമര ഇതൾ പോലുള്ള നയനവുമുള്ള കണ്ണുകൾ കൊണ്ട് തങ്ങളുടെ കമിതാക്കൾക്ക് ആനന്ദ ഉല്ലാസം നൽകുന്ന ആയിരക്കണക്കിന് സ്ത്രീകളെയാണ് ഹനുമാൻ ലങ്കയിൽ കണ്ടത്. പക്ഷേ അവിടെ എങ്ങും സീതാദേവിയെ കാണാത്തതിൽ ഹനുമാൻ നിരാശനായി. രാവണന്റെ ബന്ധുക്കളും പത്നിമാരും തങ്ങിയിരുന്ന മാളികകളിൽ അന്വേഷിക്കാൻ പിന്നീട് ഹനുമാൻ തീരുമാനിച്ചു. ദൂരത്തിൽ നിന്ന് നോക്കുമ്പോൾ ആ മാളികകൾ ഇടിമിന്നലിൽ തിളങ്ങുന്ന മഴമേഘങ്ങളെ പോലെ തോന്നിച്ചു. അവിടെയുള്ള പല സൗധങ്ങളിലും തിരഞ്ഞതിനു ശേഷം ഹനുമാൻ രാവണന്റെ കൊട്ടാരത്തിലേക്ക് കടന്നു.
അവിടമെങ്ങും സുന്ദരികളായ സ്ത്രീകളും അവരുടെ ആഭരണങ്ങളുടെ കിലുക്കവും കൊണ്ട് നിറഞ്ഞിരുന്നു. ആ കൊട്ടാരത്തിന്റെ അഴകുകണ്ട ഹനുമാന് താൻ അരയന്നങ്ങൾ തുഴയുന്ന സ്വർഗീയ വിമാനത്തിൽ ആകാശത്തിലൂടെ പറക്കുകയാണെന്ന് തോന്നി. രാവണന്റെ കൊട്ടാരാങ്കണം സ്വർഗതുല്യമായിരുന്നു. കൽപ്പവൃക്ഷങ്ങളും രത്നങ്ങൾ പോലുള്ള പുഷ്പങ്ങളും അവിടെ തിങ്ങി നിറഞ്ഞിരുന്നു. അവിടെ ചുറ്റി നടക്കുമ്പോൾ ഹനുമാൻ പല സുഖലോലുപമായ അറകൾ കണ്ടു. അവയുടെ നിലത്തിൽ വീഞ്ഞും മദ്യവും ഒഴുകുന്നുണ്ടായിരുന്നു. മറ്റു ചില മുറികളിൽ ആയുധങ്ങളും ചിലതിൽ സമ്പത്തും സൂക്ഷിച്ചത് കണ്ടു. പക്ഷേ അവിടെയും സീതാദേവിയെ എങ്ങും കാണാൻ കഴിഞ്ഞില്ല. പക്ഷേ ഹനുമാൻ അതുവരെ രാവണന്റെ സ്വകാര്യ സൗധം പരിശോധിച്ചിരുന്നില്ല. ആ സ്വകാര്യ സൗധത്തിന് 4 മൈൽ നീളവും 8 മൈൽ വീതിയും ഉണ്ടായിരുന്നു. രാവണന്റെ കൊട്ടാരത്തിലൂടെ ചുറ്റി നടന്ന ഹനുമാൻ അദ്ദേഹത്തിന്റെ സ്വകാര്യ സൗധത്തിനുള്ളിലേക്ക് എങ്ങനെ കടക്കാമെന്ന് ചിന്തിച്ചു. അവസാനം അദ്ദേഹം പുഷ്പക വിമാനം സൂക്ഷിച്ചിരുന്ന മുറിയിലെത്തി. ബ്രഹ്മാവിനു വേണ്ടി വിശ്വകർമാവ് സൃഷ്ടിച്ച ആ വിമാനത്തിന് തന്റെ സാരഥിയുടെ മാനസിക ആജ്ഞ അനുസരിച്ച് നീങ്ങാനുള്ള കഴിവുണ്ടായിരുന്നു. തറയ്ക്കു മുകളിലായി ഉയർന്നു നിന്നിരുന്ന ആ വിമാനം രത്നനിബിഡമായിരുന്നു. വില കൂടിയ കല്ലുകൾ അതിൽ പതിപ്പിച്ചിരുന്നു. പക്ഷികളുടെ രൂപങ്ങൾ ചിറകിട്ടടിക്കുന്ന രൂപങ്ങളും അതിൽ കൊത്തിവെച്ചിരുന്നു. ആ വിമാനത്തിന്റെ പല ഭാഗങ്ങളിലും തങ്കവും വെള്ളിയും കൊണ്ടുള്ള നാഗത്തിന്റെ രൂപങ്ങളും ഉണ്ടായിരുന്നു. വിമാനത്തിന്റെ അകത്ത് ഭാഗ്യദേവതയായ ലക്ഷ്മിയുടെ സ്വരൂപമുണ്ടായിരുന്നു. തന്റെ നാലു കൈകളിലും താമരപ്പൂക്കളേന്തി ഒരു ജലാശയത്തിനകത്ത് നിന്നിരുന്ന ആ ലക്ഷ്മി രൂപത്തിലേക്ക് ഗജരൂപങ്ങൾ പനിനീർ വർഷിക്കുന്നുണ്ടായിരുന്നു. ഒരു വലിയ കുന്നിനെ പോലെ തോന്നിപ്പിച്ച ആ പുഷ്പക വിമാനത്തിന്റെ പടികളിലും സ്വർണം പതിപ്പിച്ചിരുന്നു. നിലം സ്ഫടികങ്ങളായും മുകൾ ഭാഗം ഇന്ദ്രനീലങ്ങളായും അലങ്കരിച്ചിരുന്നു. ഈ രാവണൻ എങ്ങനെയാണ് ലങ്ക സ്വന്തമാക്കിയത് എന്നുള്ള കാര്യം അപ്പോൾ ഹനുമാൻ ആലോചിച്ചു. ശ്ലേഷ്മോദക വിപിനത്തിൽ വാഴുന്ന കാലത്ത് ഒരു ദിവസം രാവണൻ മാതുലനായ പ്രഹസ്തനെ വിളിച്ചു പറഞ്ഞു, അമ്മാവനൊരു ദൂതനായി ലങ്കയിൽ ചെന്ന് അവിടുത്തെ ഇപ്പോഴത്തെ ഭരണാധികാരിയായ വൈശ്രവണനെ കണ്ട് തന്റെ സന്ദേശം അറിയിക്കണം. ആ സന്ദേശം എന്തായിരുന്നെന്നോ? ലങ്ക പഴയകാലം മുതൽക്കേ രാക്ഷസന്മാരുടെ വകയായിരുന്നു. മാല്യവാൻ, സുമാലി, മാലി എന്നീ രാക്ഷസ പ്രവീണന്മാരായിരുന്നു അവിടെ വാണുകൊണ്ടിരുന്നത്. അവർക്കുവേണ്ടി വിശ്വകർമാവ് പുനർനിർമ്മാണം ചെയ്തിട്ടുള്ള നഗരമാണ് ലങ്ക. കിന്നരനായ വൈശ്രവണന് അവിടെ യാതൊരു അവകാശവുമില്ല. അനധികൃതമായി അവിടെ പ്രവേശിച്ചതു തന്നെ അനുചിതമാണ്. അതുകൊണ്ട് ലങ്ക അതിന്റെ അവകാശികളായ രക്ഷോവരന്മാർക്ക് യാതൊരു തർക്കവും പറയാതെ വിട്ടുതരണം. ചോദിക്കുന്നതാകട്ടെ സുമാലി പുത്രിയായ കൈകസിയുടെ നന്ദനനായ ദശമുഖനാണ്.
അതിനെന്തെങ്കിലും തടസ്സമോ തർക്കമോ ഉള്ള പക്ഷം അനന്തരഫലം ഭയങ്കരമായ യുദ്ധമായിരിക്കും. രാക്ഷസപ്പട തന്നെ അതിന് തയ്യാറായി നിൽക്കുകയാണ്. സ്നേഹബുദ്ധിയ ദശഗ്രീവൻ പറയുന്നത് വൈശ്രവണൻ കേൾക്കണം. ദശഗ്രീവൻ വൈശ്രവണന്റെ അനുജനും വിശ്രവസിന്റെ പുത്രനുമാണ്. ആ നിലയിൽ രണ്ടുപേരും സഹോദരന്മാരുമാണ്. ഇങ്ങനെ രാവണ സന്ദേശവും കൊണ്ട് പ്രഹസ്തൻ ലങ്കയിലെത്തി. അന്ന് ലങ്ക ഭരിച്ചിരുന്ന വൈശ്രവണനെ സന്ദർശിച്ച് സർവ്വ വിവരങ്ങളും ധരിപ്പിച്ചു. അതിനു മറുപടിയായി വൈശ്രവണൻ, അതായത് നമ്മുടെ കുബേരൻ, മറുപടി നൽകിയത് ഇപ്രകാരമായിരുന്നു. ലങ്ക വിട്ടുപോകുവാൻ എനിക്ക് യാതൊരു വൈമനസ്യവുമില്ല. ശൂന്യമായി കിടന്ന ഈ നഗരത്തിൽ പിതാവിന്റെ നിർദ്ദേശപ്രകാരം ഞാൻ വന്നു താമസിച്ചു എന്നു മാത്രം. എന്റെ അനുജനായ അവനെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ദശഗ്രീവൻ ഇവിടെ വന്നാൽ അവൻ ഇഷ്ടമുള്ള പക്ഷം അവന്റെ കൂടെ സൗഹാർദ്ദത്തോടെ ഇവിടെ താമസിക്കുന്നതിനും ഞാൻ തയ്യാറാണ്. ഈ വിവരങ്ങളെല്ലാം ദശമുഖനെ ധരിപ്പിച്ച് അവന്റെ അന്തർഗതം വൈശ്രവണനെ അറിയിക്കാമെന്നേറ്റുകൊണ്ട് പ്രഹസ്തൻ അവിടെ നിന്നും യാത്ര പറഞ്ഞു. ദൂതന്റെ നിർഗമനത്തിനു ശേഷം ഒട്ടും വൈകാതെ വൈശ്രവണൻ നേരെ തന്റെ പിതാവിന്റെ സന്നിധിയിലെത്തി. സർവ വിവരങ്ങളും പിതാവായ മാമുനീന്ദ്രന് ധരിപ്പിച്ചു. ലങ്ക ഈ ക്ഷണം തന്നെ നീ ദശമുഖന് വിട്ടുകൊടുത്തേക്കൂ, അതാണ് നല്ലത്. അവൻ ദുർബുദ്ധിയും അമിത ബലവാനുമാണ്. ധർമ്മചിന്ത അവന് കുറവായിരിക്കും. അവന്റെ മുജ്ജന്മം അങ്ങനെയാണ്. അങ്ങനെ വിശ്രവസ് കുബേരന് രാവണന്റെ മുജ്ജന്മ കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരിക്കൽ സനകാദി മുനികൾ വിഷ്ണു ഭഗവാനെ ദർശിക്കുവാനായി വൈകുണ്ഠത്തിൽ വന്നു. ദ്വാരപാലകന്മാരായ ജയവിജയന്മാർ അവരെ അകത്തേക്ക് പ്രവേശിപ്പിച്ചില്ല. ഭഗവാനെ ഏതു സമയവും ദർശിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളവരായിരുന്നു ആ മഹർഷികൾ. തങ്ങളെ ഈ വിധം തടഞ്ഞതിൽ കോപിഷ്ഠരായ സനകാദി മുനിമാർ നിങ്ങൾ അസുരന്മാരായി പിറക്കട്ടെ എന്ന് ആ ദ്വാരപാലകന്മാരെ ശപിച്ചു. അവർ ശാപമോചനത്തിനു വേണ്ടി ഭഗവാനെ പ്രാർത്ഥിച്ചപ്പോൾ നിങ്ങൾ 3 ജന്മം ഭൂമിയിൽ അസുരന്മാരായും രാക്ഷസന്മാരായും മനുഷ്യരായും ജന്മമെടുത്ത് എന്റെ കൈയാൽ മരണം പ്രാപിച്ച് എന്നിൽ അടങ്ങിക്കൊള്ളുക എന്ന് ശാപമോക്ഷമരുളി. അതനുസരിച്ച് ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു എന്ന പേരുകളോടെ കശ്യപപുത്രന്മാരായി അസുരവംശത്തിൽ ജയവിജയന്മാർ ആദ്യം ജനിച്ചു. വിഷ്ണുദേവൻ വരാഹമായും നരസിംഹമായും അവതരിച്ച് അവരെ രണ്ടുപേരെയും നിധനം ചെയ്തു. ഇത് കൃതയുഗത്തിൽ നടന്ന സംഭവമാണ്. അവരാണ് ഇപ്പോൾ ഈ ത്രേതായുഗത്തിൽ എന്റെ തന്നെ പുത്രന്മാരായി ദശമുഖ കുംഭകർണന്മാർ എന്ന പേരോടെ രാക്ഷസ വംശത്തിൽ പിറന്നിരിക്കുന്നത്. ദശമുഖന് കാലക്രമത്തിൽ രാവണൻ എന്ന ഒരു പേരുകൂടി സിദ്ധിക്കും. ഭഗവാൻ ശ്രീ ഇന്ദിരാവല്ലഭൻ ഈ ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രനായി അവതരിച്ച് ദുഷ്ടന്മാരായ രാവണ കുംഭകർണന്മാരെ വധിക്കും. രാമ അവതാരകാലം ആസന്നമായിരിക്കുന്നു. അതുകൊണ്ടാണ് നീ ലങ്കാനഗരം വെടിയാൻ ഞാനിപ്പോൾ ഉപദേശിക്കുന്നത്.
കൈലാസ പർവ്വതപ്രാന്തത്തിൽ പുണ്യപ്രദമായ അളകാപുരി എന്നൊരു സ്ഥലത്ത് മനോഹരമായ ഒരു പുരമുണ്ടാക്കി നീയും നിന്റെ സന്തതികളും ബന്ധുമിത്ര ഗോത്രവർഗങ്ങളും അങ്ങോട്ട് മാറുക. നീ കുബേരനല്ലേ, അതുകൊണ്ട് എത്രയും വേഗം നിനക്കതു സാധിക്കും. പരമശിവന്റെ അനുഗ്രഹവും സദാ നിനക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. പിതാവിന്റെ ഉപദേശമനുസരിച്ച് വൈശ്രവണൻ ലങ്ക വെടിഞ്ഞ് കൈലാസശൈലത്തിന്റെ ഉപാന്തത്തിൽ നവീനമായി നിർമ്മിക്കപ്പെട്ട അളകാപുരി എന്ന സുവർണ നഗരത്തിലേക്ക് അതോടെ താമസം മാറ്റി. ശിവഭക്തനായ അദ്ദേഹത്തിന് അതൊരു അനുഗ്രഹമായും ഭവിച്ചു. യക്ഷന്മാരുടെ രാജാവായി കുബേരൻ അവിടെ വാണരുളി പ്രകീർത്തിക്കപ്പെട്ടു. ഇങ്ങനെയാണ് രാവണന് ആ സുവർണ ലങ്കാനഗരി ലഭിക്കുന്നത്. പിന്നീട് വൈശ്രവണൻ സപരിവാരം ലങ്ക പരിത്യജിച്ചു പോയി എന്നറിഞ്ഞ് ദശഗ്രീവൻ തന്റെ ബന്ധുമിത്രാദികളോടും അനുചരന്മാരോടും കൂടി അത്യാഡംബര സമന്വിതം ലങ്കയിലെത്തി. സ്വയം അവിടുത്തെ അധിപതിയായി അഭിഷേകം ചെയ്യുകയും ചെയ്തു. ഇങ്ങനെ സുവർണ ലങ്കാനഗരി എപ്രകാരമാണ് രാവണന് സിദ്ധിച്ചത് എന്നുള്ള കഥ ഓർത്തുകൊണ്ട് ഹനുമാൻ രാവണന്റെ സൗധത്തെ കുറച്ചുകൂടി ഭംഗിയായി കാണുവാൻ പുഷ്പക വിമാനത്തിലേക്ക് ചാടിക്കയറി. അവിടെ നിന്നും ഹനുമാന് സ്ഫടികനിബിഡമായ രത്നങ്ങളും വൈഡൂര്യവും തങ്കവും പതിപ്പിച്ച ഒരു വിശാലമായ പ്രവേശനമുറി കാണാൻ കഴിഞ്ഞു. കമനീയമായ പരവതാനി വിരിച്ചിരുന്ന ആ മുറിയിൽ അനേകായിരം രത്നങ്ങൾ കൊണ്ട് മനോഹരമാക്കിയ പലതരം സ്വർണ്ണ വിളക്കുകൾ ഉണ്ടായിരുന്നു. ആ വിളക്കുകളുടെ ശോഭ തട്ടിയ രഥങ്ങളെല്ലാം തിളങ്ങി. അവിടെയുള്ള കോണിപ്പടികളെല്ലാം അമൂല്യ രത്നങ്ങളാൽ അലങ്കരിച്ചിരുന്നു. അവിടെയുള്ള എല്ലാത്തിലും പഞ്ചേന്ദ്രിയങ്ങൾക്കും സന്തോഷമേകാനുള്ള കഴിവുണ്ടായിരുന്നു. ഹനുമാൻ അപ്പോ ചിന്തിക്കാൻ തുടങ്ങി, ഞാൻ എവിടെയാണ്? ഇത് സ്വർഗമാണോ അതോ ഇത് ബ്രഹ്മലോകമാണോ? രാവണന്റെ സൗധത്തിലേക്ക് കടന്ന ഹനുമാൻ മനോഹരമായി വേഷം ധരിച്ച ആയിരക്കണക്കിന് സ്ത്രീകളെ കണ്ടു. രാത്രിയുടെ ദീർഘവേളകളിൽ മദോന്മത്തരായി രതിസുഖത്താൽ തളർന്നുകൊണ്ടവർ ഉറങ്ങുകയായിരുന്നു. അവരുടെ തിളങ്ങുന്ന പാദസരങ്ങളും കൈവളകളും മറ്റും അപ്പോൾ നിശബ്ദമായിരുന്നു. തളർന്നുറങ്ങുന്ന അവരെ കാണാൻ താമരപ്പൂക്കൾ നിറഞ്ഞ തടാകങ്ങൾ ശയിക്കുന്ന അരയന്നങ്ങളെ പോലെ ഉണ്ടായിരുന്നു. സായാഹ്നവേള ആഗമമായാൽ തങ്ങളുടെ ഇതളുകൾ ചുരുക്കി നിൽക്കുന്ന താമരപ്പൂക്കളെ പോലെ ഉറങ്ങുന്ന ആ സ്ത്രീകളെ ഹനുമാൻ കുറച്ചുനേരം നോക്കി നിന്നു. മയക്കത്തിലായിരുന്ന അവരുടെ മുടിയിഴകളും ആടയാഭരണങ്ങളും ഉലഞ്ഞുകിടന്നു. നൃത്തം ചെയ്യുകയും മദ്യപിക്കുകയും ചെയ്തതിനാൽ അവരുടെ പാദസരങ്ങൾ അഴിഞ്ഞു വീഴുകയും തിലകക്കുറികൾ മാഞ്ഞു പോവുകയും ചെയ്തിരുന്നു. അവരുടെ അരപ്പട്ടകൾ അഴിഞ്ഞിരുന്നു, വസ്ത്രങ്ങൾ ചുളിഞ്ഞിരുന്നു. അവർ അണിഞ്ഞ ഹാരങ്ങൾ പലതും ചതഞ്ഞ് അമർന്നിരുന്നു. ഗജവീരന്മാർ ചവിട്ടി അമർത്തിയ പുഷ്പവല്ലികൾ പോലെ അവർ അത് തോന്നിപ്പിച്ചു. അതിൽ ചില സ്ത്രീകൾ തങ്ങളുടെ വളകൾ നിറഞ്ഞ കൈകൾ തലയിണകളാക്കി ഉറങ്ങുകയായിരുന്നു. വേറെ ചിലർ മറ്റു സ്ത്രീകളുടെ മാറിടത്തിൽ തലചായ്ച്ച് മയങ്ങുകയാണ്. വേറെ ചിലരാകട്ടെ മറ്റു സ്ത്രീകളുടെ തുടയും വയറും പൃഷ്ഠഭാഗവും തലയിണയായി വെച്ച് ഉറങ്ങുകയാണ്. പ്രേമാസക്തിയിൽ മയങ്ങിയിരുന്ന മറ്റു ചിലർ പരസ്പരം കെട്ടിപ്പുണർന്നുകൊണ്ടുറങ്ങി.
ഇത് കണ്ട ഹനുമാൻ അതിശയപ്പെട്ടു. ഇതിൽ ഏതു കൈകൾ ആരുടേതാണ്? ആരുടെ ഹാരങ്ങളാണ്? ആരുടെ വസ്ത്രങ്ങളും ആഭരണങ്ങളുമാണ്? വാസ്തവത്തിൽ രാവണന്റെ പത്നിമാർ അഗാധമായ ഒത്തൊരുമയോടെ കൂടിയാണ് ഉറങ്ങിയിരുന്നത്. അതിനാൽ ആരെന്ന് തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാമപരവേശത്താൽ രാവണൻ അസംഖ്യം രാജാക്കന്മാരുടെയും ബ്രാഹ്മണന്മാരുടെയും ഗന്ധർവന്മാരുടെയും ഒക്കെ പുത്രിമാരെ തന്റെ പത്നിമാരാക്കിയിരുന്നു. പലപ്പോഴും അവരുടെ ബന്ധുക്കളെ യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തിയതിനു ശേഷമായിരുന്നു ഈ സ്ത്രീകളെയൊക്കെ രാവണൻ സ്വന്തമാക്കിയത്. പക്ഷേ ആ പത്നിമാരെല്ലാം തന്നെ ആശയ്ക്ക് അടിമപ്പെട്ടുകൊണ്ട് സ്വമനസ രാവണനെ തന്റെ പതിയായി സ്വീകരിച്ചവരായിരുന്നു. അവരിൽ ആരും തന്നെ വിരൂപമോ മന്ദബുദ്ധികളോ ആയിരുന്നില്ല. അവരാരെയും ലങ്കാധിപനായ രാവണൻ അവഗണിച്ചുമില്ല. അവരുടെ നടുവിലായി ഉയർന്ന പട്ടുമെത്തയിൽ രാവണൻ ഉറങ്ങുന്നത് ഹനുമാൻ കണ്ടു. അപ്പോൾ രാവണന് ഒരു തലയും രണ്ടു കൈകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം യുദ്ധസമയത്തു മാത്രമേ അദ്ദേഹം 10 തലയും 20 കൈകളുമുള്ള തന്റെ ഭീമാകാരമായ ശരീരം പ്രദർശിപ്പിക്കുകയുള്ളൂ. രാവണന്റെ ശരീരത്തിലുള്ള അനേകം മുറിവുകൾ ഹനുമാൻ കണ്ടു. ദേവേന്ദ്രന്റെ വജ്രായുധം, ഐരാവതത്തിന്റെ കൊമ്പ്, ഭഗവാൻ വിഷ്ണുവിന്റെ ചക്രം തുടങ്ങിയ പ്രശസ്തമായ ആയുധങ്ങളാൽ ഉണ്ടായ മുറിവുകളായിരുന്നു അവയൊക്കെ. രാവണന്റെ ഇരുണ്ട ശരീരത്തിൽ ചന്ദനം ലേപനം ചെയ്തിരിക്കുന്നു. സദ്യയും മധുപാനവും രതികേളികളും കഴിഞ്ഞുറങ്ങുന്ന അദ്ദേഹത്തിന്റെ കുണ്ടലങ്ങൾ അഗ്നിനാളങ്ങൾ പോലെ തിളങ്ങി. രാജകീയ പ്രൗഢിയോടെ ഉറങ്ങിയിരുന്ന രാവണനെ ഹനുമാൻ ബഹുമാനത്തോടെ ഒന്ന് നോക്കി. അതിനുശേഷം വീണ്ടും ഹനുമാൻ ചന്ദ്രനു ചുറ്റും തിളങ്ങുന്ന നക്ഷത്രങ്ങളെപ്പോലെയുള്ള രാവണ പത്നിമാരെ നോക്കി. അവരിൽ പലരും തങ്ങളുടെ പ്രിയ പ്രഭുവായിരുന്ന രാവണന്റെ കൈകളിൽ കിടന്നുറങ്ങുകയായിരുന്നു. മറ്റു ചിലർ തങ്ങൾ സായാഹ്നത്തിൽ വായിച്ച വാദ്യോപകരണങ്ങൾ കെട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒഴുകി നടക്കുന്ന മരത്തടികളിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന താമരപ്പൂവിനെ പോലെ ഒരു രാജ്ഞി തന്റെ വീണയെ കെട്ടിപ്പിടിച്ചുറങ്ങുകയായിരുന്നു. മറ്റൊരു രാവണ പത്നി കൈക്കുഞ്ഞിനെ മടിയിൽ വെക്കുന്നത് പോലെ തന്റെ മൃദംഗത്തെ മടിയിൽ വെച്ച് ഉറങ്ങുകയാണ്. മറ്റൊരു സ്ത്രീയാകട്ടെ ദൂരെ യാത്ര കഴിഞ്ഞു മടങ്ങി വന്ന കാമുകനെ പുണരുന്നത് പോലെ തന്റെ തമ്പുരുവിനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങുകയായിരുന്നു. ആ സ്ത്രീകളിൽ നിന്നെല്ലാം കുറച്ചു മാറി അതിയായി അലങ്കരിച്ച ഒരു കിടക്കയിൽ രാവണന്റെ പ്രഥമ പത്നിയും അതിമനോഹരിയുമായ മണ്ഡോദരി ഉറങ്ങുന്നുണ്ടായിരുന്നു. യുവതിയും സുന്ദരിയും മാന്യയുമായി തോന്നിയ മണ്ഡോദരിയെ കണ്ടപ്പോൾ ഹനുമാൻ വിചാരിച്ചു, ഇതായിരിക്കണം സീതാദേവി. തന്റെ കണ്ടുപിടുത്തത്തിൽ സന്തോഷവാനായ ഹനുമാൻ വാനരനെ പോലെ കൈകൾ അടിച്ചുകൊണ്ടും കുതിച്ചു ചാടിക്കൊണ്ടും തന്റെ ആഹ്ലാദം പ്രകടിപ്പിച്ചു. പക്ഷേ ഒരു നിമിഷം വീണ്ടും ചിന്തിച്ചപ്പോൾ ഹനുമാന് മനസ്സിലായി, ഇത് സീതയായിരിക്കാൻ വഴിയില്ല, ഇത് മറ്റാരെങ്കിലും ആയിരിക്കും. രാമചന്ദ്രനെ കാണാത്ത വിരഹദുഃഖത്താൽ സീതാദേവി കഴിക്കുകയോ ഉറങ്ങുകയോ ഒന്നും ചെയ്തിരിക്കില്ല. മാത്രമല്ല, അവർ നല്ല വസ്ത്രം പോലും ധരിക്കുകയോ മറ്റൊരു പുരുഷന്റെ സാമീപ്യം സ്വീകരിക്കുകയോ പോലും ചെയ്യില്ല. സ്വർഗാധിപതിയായ സാക്ഷാൽ ദേവേന്ദ്രനാണെങ്കിൽ പോലും രാമനുമായി താരതമ്യത്തിൽ നോക്കുമ്പോൾ ദേവന്മാർ പോലും ഒന്നുമല്ല. അപ്പോൾ നീചരാക്ഷസനായ ഈ രാവണനെക്കുറിച്ച് എന്ത് പറയാൻ? അതിനുശേഷം ഹനുമാൻ തന്റെ തിരച്ചിൽ വീണ്ടും തുടർന്നു. രാവണന്റെ കൊട്ടാരത്തിൽ അങ്ങുമിങ്ങോളമുള്ള മുറികളെല്ലാം ഹനുമാൻ പരിശോധിച്ചു. മദ്യവും മാംസവും നിറച്ച ഭീമമായ പാത്രങ്ങൾക്കരികിൽ ഉറങ്ങുന്ന മനോഹരികളായ സ്ത്രീകളെ ഹനുമാൻ ആ മുറികളിൽ കണ്ടു. സീതാദേവിയെ തിരയുന്നതിനായി ആ സ്ത്രീകളെയെല്ലാം ഹനുമാൻ അടുത്തുപോയി നിരീക്ഷിക്കേണ്ടി വന്നു. അപ്പോൾ ഹനുമാന്റെ മനസ്സിൽ ആശങ്ക ജനിച്ചു. മറ്റൊരാളുടെ വിവസ്ത്രയായി ഉറങ്ങുന്ന ഈ പത്നികളെ ഉറ്റുനോക്കുന്നതിനാൽ ഒരുപക്ഷേ ഞാൻ ധർമ്മതത്വങ്ങൾ ലംഘിച്ചിട്ടുണ്ടാകും. ഓ, എൻ്റെ അന്ത്യസ്ഥാനം എന്തായിരിക്കും? പക്ഷെ വീണ്ടും ഒരു തവണ ചിന്തിച്ചതിനു ശേഷം ഹനുമാൻ നിർണയിച്ചു, ഹേ, അങ്ങനെയല്ല, ഒരു കൃത്യം ധർമ്മപരമോ പാപപങ്കിലമോ എന്ന് തീരുമാനിക്കുന്നത് അതിന്റെ ലക്ഷ്യമാണ്. ഈ സ്ത്രീകളെ എല്ലാം നിരീക്ഷിക്കുമ്പോഴും ഞാൻ മനസ്സിൽ ശുദ്ധിയുള്ളവനായിരുന്നു. കാരണം സീതാദേവിയെ കണ്ടെത്തുക എന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ഞാനൊരു സ്ത്രീയെയാണ് തിരയുന്നത്. ഒരു സ്ത്രീയെ സ്ത്രീകളുടെ ഇടയിലല്ലാതെ വേറെ എവിടെയാ തിരയാനാണ്? രാമസേവനമായിട്ടാണ് ഞാനിപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത്. അതിനാൽ രാവണപത്നിമാരെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത് പാപകരമാകില്ല. അപ്രകാരം ഹനുമാൻ സ്വയം സമാധാനിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്രകാരം ഹനുമാൻ രാവണന്റെ കൊട്ടാരം മുഴുവനും പാവം സീതാദേവിയെ തിരഞ്ഞു നടക്കുകയാണ്. തിരച്ചിൽ അവസാനിച്ചിട്ടും സീതയെ കണ്ടെത്താനായില്ല. അപ്പോൾ സീതാദേവി ജീവനോടെ ഉണ്ടാവുകയില്ല എന്ന് ഹനുമാന് തീർച്ചയാക്കി. ഹനുമാന്റെ മനസ്സ് ദുഃഖഭരിതമായി. തന്റെ തിരിച്ചുവരവോർത്ത് ആശങ്കയോടെ കാത്തിരിക്കുന്ന മറ്റു വാനരന്മാരോട് താൻ ഇനി എന്തു പറയും? ഹനുമാൻ ചിന്തിച്ചു. പക്ഷെ അചഞ്ചലമായ ദൃഢനിശ്ചയം മാത്രമേ വിജയത്തിലേക്ക് നയിക്കൂ എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് ഹനുമാൻ ഈ വിഷാദത്തിനെതിരെ മനസ്സുകൊണ്ട് പോരാടി. പ്രതീക്ഷ വീണ്ടെടുത്തുകൊണ്ട് ഹനുമാൻ വീണ്ടും തന്റെ തിരച്ചിൽ തുടർന്നു. പക്ഷെ വീണ്ടും വീണ്ടും ലങ്കയാകെ തിരഞ്ഞതിനു ശേഷവും സീതയെ കണ്ടെത്താനാവാഞ്ഞപ്പോൾ ഹനുമാൻ വിഷണ്ണനും നിരാശനുമായി. സീതാദേവി ലങ്കയിൽ തന്നെയുണ്ടെന്ന് സമ്പാതി ഉറപ്പിച്ചു പറഞ്ഞിരുന്നെങ്കിലും ഹനുമാന് സീതയെ കണ്ടെത്താനായില്ല. സീതാദേവിക്ക് എന്ത് സംഭവിച്ചിരിക്കാമെന്ന് ഹനുമാൻ പിന്നീട് ചിന്തിക്കാൻ തുടങ്ങി. ഒരുപക്ഷെ രാവണൻ ലങ്കയിലെത്തിച്ചപ്പോൾ തന്നെ ഭയത്താൽ അവർ ദേഹം വെടിഞ്ഞിട്ടുണ്ടാകും. അല്ലെങ്കിൽ രാമചന്ദ്രനെ ഭയന്ന രാവണൻ അവരെ വിമാനത്തിൽ നിന്നും പുറത്തേക്ക് എറിഞ്ഞിട്ടുണ്ടാകും. അവർ സമുദ്രത്തിൽ വീണിട്ടുണ്ടാകുമോ? അതുമല്ലെങ്കിൽ തന്റെ പത്നിയാകാനുള്ള ആഗ്രഹം നിരസിച്ച സീതയെ രാവണൻ ഭക്ഷിച്ചിട്ടുണ്ടാകുമോ?
അതിനുശേഷം പരാജിതനായ താൻ തിരിച്ച് രാമസമക്ഷം എത്തിയാലുള്ള ഫലത്തെപ്പറ്റിയാണ് ഹനുമാൻ ആലോചിക്കുന്നത്. സീതയില്ലാതെ ചെന്നാൽ രാമചന്ദ്രൻ തീർച്ചയായും ദേഹം വെടിയും. ലക്ഷ്മണനും അദ്ദേഹത്തെ പിന്തുടരും. രാമലക്ഷ്മണന്മാർ ഇഹലോകവാസം വെടിഞ്ഞുവെന്ന ഭരതനും ശത്രുഘ്നനും അറിഞ്ഞാൽ അവരും ദേഹം വെടിയും. തന്റെ 4 മക്കളെയും നഷ്ടപ്പെട്ട അമ്മമാർ തീർച്ചയായും മരണം വരിക്കും. തങ്ങളുടെ പരാജയത്തിൽ അപമാനിതരായ സുഗ്രീവനും അംഗദനും മറ്റു വാനരന്മാരും തീർച്ചയായും തങ്ങളുടെ ജീവിതങ്ങൾ അവസാനിപ്പിക്കും. അതിനാൽ ഞാൻ തിരിച്ച് കിഷ്കിന്ധയിലേക്ക് ചെല്ലാൻ പാടില്ല. ഒന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ എന്റെ ഇനിയുള്ള ജീവിതം മുഴുവനും ഞാൻ ഏകാന്തവാസം അനുഷ്ഠിക്കും. തന്റെ ഈ ദുശ്ചിന്തകളിൽ നിന്നും പുറത്തു വരാൻ പരിശ്രമിച്ച ഹനുമാൻ ചിന്തിച്ചു, ഒന്നുകിൽ ഞാൻ രാവണനെ വധിക്കാം, അല്ലെങ്കിൽ അവനെ രാമന്റെ സമക്ഷം വലിച്ചിഴച്ചു കൊണ്ടുപോകാം. എന്നിട്ട് അവനെ മഹാദേവന് ബലിയർപ്പിക്കാം. ലങ്കയിലെ ഉയരം കൂടിയ ഒരു മതിലിൽ ആസനസ്ഥനായിരുന്ന ഹനുമാൻ അപ്പോൾ താൻ ഇതുവരെ തിരഞ്ഞിട്ടില്ലാത്ത ഒരു അശോക വനിക കാണുകയാണ്. ഹനുമാൻ തന്റെ തിരച്ചിൽ തുടരാൻ തീരുമാനിച്ചു. തിരച്ചിൽ വീണ്ടും തുടങ്ങും മുമ്പ് അദ്ദേഹം രാമചന്ദ്രനും ലക്ഷ്മണനും പിന്നീട് മറ്റു പ്രധാന ദേവന്മാർക്കും പ്രണാമങ്ങൾ അർപ്പിച്ചു. അതിനുശേഷം അശോക വനികയിലേക്ക് ചാടി കുറച്ചുനേരം അവിടെ ചുറ്റി നടന്ന ഹനുമാൻ കൂടുതൽ നിരീക്ഷിക്കാനായി അടുത്തുള്ള ഒരു മരത്തിനു മുകളിൽ കയറി. മരത്തിനു മുകളിൽ കയറിയ ഹനുമാൻ അടുത്തുള്ള ജലാശയത്തിലേക്ക് ഒരു അരുവി ഒഴുകിയെത്തുന്നത് കാണാൻ കഴിഞ്ഞു. പുഷ്പങ്ങൾ നിറഞ്ഞ മരങ്ങളുള്ള ആ അശോകവനിക സീതാദേവിയെ കണ്ടെത്താൻ ഏറ്റവും സാധ്യതയുള്ള സ്ഥലമായി ഹനുമാന് തോന്നി. തന്റെ പ്രഭാത സ്നാനത്തിനും പ്രാർത്ഥനകൾക്കുമായി സീതാദേവി അവിടേക്ക് വരുമെന്ന് ഹനുമാന് തോന്നിയതിനാൽ അദ്ദേഹം ആ മരത്തിനു മുകളിൽ ഇരിക്കാൻ തീരുമാനിച്ചു. പിന്നീട് മറ്റൊരു ദിശയിലേക്ക് അദ്ദേഹം നോക്കിയപ്പോൾ 1000 തൂണുകളുള്ള ഒരു ക്ഷേത്രം കണ്ടു. ഒരു ഉദ്യാനത്തിന് നടുവിലായി ഒരു ക്ഷേത്രം. ആ ക്ഷേത്രത്തിനു മുൻപിൽ മുഷിഞ്ഞ വസ്ത്രമണിഞ്ഞൊരു സ്ത്രീ ഇരിക്കുന്നുണ്ടായിരുന്നു. നിരാഹാരവ്രതത്താൽ ക്ഷീണിച്ചതുപോലെ തളർന്നിരിക്കുകയായിരുന്നു അവർ. അവർ വീണ്ടും വീണ്ടും ദീർഘമായി നിശ്വസിക്കുന്നുണ്ടായിരുന്നു. അവരുടെ മുഖം കണ്ണീരിനാൽ നനഞ്ഞിരുന്നുവെങ്കിലും ദിവ്യമായ ശോഭയാൽ തിളങ്ങുന്നുണ്ടായിരുന്നു. പുകയാൽ നിറഞ്ഞ അഗ്നി പോലെ അവർ രാക്ഷസികൾക്ക് നടുവിലിരിക്കുകയാണ്. ആ സ്ത്രീയെയാണ് രാവണൻ തട്ടിക്കൊണ്ടു പോയതെന്ന് ഹനുമാൻ വേഗം തിരിച്ചറിഞ്ഞു. അതുപോലെ അവർ ധരിച്ചിരുന്ന ആഭരണങ്ങൾ രാമൻ പറഞ്ഞതിന് സമാനമുള്ളതാണ്. ആ സ്ത്രീയുടെ ചന്ദ്രതുല്യമായ വദനത്തിലേക്ക് ഹനുമാൻ വീണ്ടും വീണ്ടും നോക്കി. ആകർഷകമായ പുരികങ്ങളും വിരിഞ്ഞ സ്തനങ്ങളും ചുവപ്പാർന്ന അധരങ്ങളും താമര ഇതളുകൾ പോലെയുള്ള കണ്ണുകളും മെലിഞ്ഞ കാലുകളും കണ്ടപ്പോ അത് സീതാദേവി തന്നെയാണെന്ന് ഹനുമാൻ തീരുമാനിച്ചുറപ്പിച്ചു. പ്രേമദേവതയെ പോലെ അഴകാർന്ന അവർ തപസ്വിനിയെ പോലെ വെറും നിലത്താണിരുന്നത്. അതിശോഭയാർന്ന അവർ പക്ഷേ അതീവ വേദന അനുഭവിച്ചിരുന്നതായി തോന്നി.
അതിനാൽ അവരെ കാണാൻ ദുർവ്യാഖ്യാനിക്കപ്പെട്ട വേദങ്ങൾ പോലെയോ ധൂർത്തടിക്കപ്പെട്ട സമ്പത്തിനെ പോലെയോ ഊതിക്കെടുത്തപ്പെട്ട പ്രത്യാശയെ പോലെയോ ചവിട്ടി അരയ്ക്കപ്പെട്ട ആദർശങ്ങൾ പോലെയോ മലിനമാക്കപ്പെട്ട ചേതനെ പോലെയോ അല്ലെങ്കിൽ കരി പുരണ്ട പ്രശസ്തിയെ പോലെയോ ഒക്കെയായിരുന്നു ഹനുമാന് തോന്നിയത്. ഹനുമാൻ ചിന്തിക്കുകയാണ്, ഇവരാണ് രാമന്റെ സ്നേഹഭാജനം, ഇവർക്ക് വേണ്ടിയാണ് ശ്രീരാമചന്ദ്രൻ കഷ്ടപ്പെടുന്നത്, ഇവരെ ഓർത്താണ് രാമദേവൻ ദുഃഖിക്കുന്നത്. അവിടുന്ന് ചിലപ്പോൾ തന്റെ പ്രിയ പത്നിയുടെ അവസ്ഥയോർത്ത് പരിതപിക്കുകയും തന്നെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന സീതയോർത്ത് സങ്കടപ്പെടുകയും ആ സീതയെ നഷ്ടപ്പെട്ടതിൽ വിലപിക്കുകയും ചെയ്തിരുന്നു. സീതയുടെ സൗന്ദര്യം രാമചന്ദ്രന്റേതിന് സമാനമാണ്. കൃതാർത്ഥതയോടെ സീതാദേവിയുടെ രൂപം ആ മനസ്സിൽ നിരൂപിച്ചുകൊണ്ട് ആ കപിവരൻ ആനന്ദ പുളകം കൊണ്ട് പറയുകയാണ്, കണ്ടേൻ ഞാൻ എൻ്റെ ദേവിയെ കണ്ടു, കണ്ടേൻ ഞാന് രാമന്റെ സീതയെ കണ്ടു. ആനന്ദ പുളകം കൊണ്ട് മെല്ലെ മെല്ലെ ശിംശിപാവൃക്ഷത്തിന്റെ ആ ചുവട്ടിലേക്ക് എത്തുകയാണ് ഹനുമാൻ. ഒരു തുലാസിന്റെ ഒരു വശത്ത് സീതയെയും മറുവശത്ത് മൂവുലകങ്ങളുടെ ഉത്കൃഷ്ടതയും വച്ചാൽ സീതയുടെ ആ ഭാഗം ഒരംശം പോലും മറുഭാഗം വരില്ലെന്ന് തീർച്ച. സീതയുടെ തട്ടെന്നും ഉയർന്നു തന്നെയിരിക്കും. ഈ പാവം സ്ത്രീ രാവണന്റെ കൈകളിൽ കിടന്ന് എത്രമാത്രം ദുരിതമാണ് അനുഭവിക്കുന്നത്, എത്ര വേദനാജനകമാണത്. രാമസ്മരണയിലാണ്ട ഇവർ ഒരുപക്ഷെ ബാഹ്യ ദുരിതങ്ങൾ അറിയുന്നുണ്ടാവുകയില്ല. ചന്ദ്രൻ ഉദിച്ചത് സീതയെയും സീതയെ കാക്കുന്ന രാക്ഷസിമാരെയും നിരീക്ഷിക്കുവാനാണെന്ന് ഹനുമാന് തോന്നി. ചില രാക്ഷസിമാർക്കൊരു കാതോ അല്ലെങ്കിൽ ഒരു കണ്ണോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചിലർക്ക് ശരീരം മുഴുവനും കാതുകൾ ഉണ്ടായിരുന്നു. മറ്റു ചിലർക്ക് നെറ്റിയുടെ നടുവിലായി മറ്റൊരു മൂക്കുണ്ടായിരുന്നു. ചിലരുടെ തലയിൽ മുടിയുണ്ടായിരുന്നില്ല. ചിലർ വളരെ പൊക്കം കുറഞ്ഞവരായിരുന്നു. ചിലർ കൂനികളായിരുന്നു. മറ്റു ചിലർക്കാകട്ടെ താടി വരെ നീണ്ടുകിടക്കുന്ന അധരങ്ങളുണ്ടായിരുന്നു. പന്നി, മാൻ, ഒട്ടകം, പുലി, കുതിര മുതലായ മൃഗങ്ങളുടെ തലകൾ പല രാക്ഷസിമാർക്കുമുണ്ടായിരുന്നു. മറ്റു പലർക്കും ഒരു കയ്യോ ഒരു കാലോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റു ചില രാക്ഷസിമാരുടെ തലകൾ കബന്ധനെ പോലെ തങ്ങളുടെ ശരീരത്തിലേക്ക് ഒട്ടിച്ചേർന്നിരുന്നു. മിക്കവാറും എല്ലാ രാക്ഷസിമാരുടെയും ശരീരത്തിൽ മാംസവും രക്തവും പുരണ്ടിരുന്നു. ഈ രാക്ഷസിമാരുടെ നടുവിൽ ശിംശിപാവൃക്ഷച്ചുവട്ടിൽ രാമനാമം ജപിച്ചുകൊണ്ട് രാമനെ മാത്രം മനസ്സിൽ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന സീതാദേവിയെ കണ്ട് ഹനുമാന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. സീതയെ കണ്ടെത്തിയ ഹനുമാൻ ആനന്ദാശ്രു പൊഴിക്കാൻ തുടങ്ങി. അശോകമരത്തിനു മുകളിൽ ഒളിച്ചിരുന്ന ഹനുമാൻ രാത്രി മുഴുവനും സീതയെ നിരീക്ഷിച്ചുകൊണ്ട് തള്ളി നീക്കാൻ തീരുമാനിച്ചു.
രാമന്റെ ആ നാമം ജപിച്ചുകൊണ്ട് കരയുന്ന സീതയെ കണ്ട് ഹനുമാനും കണ്ണുനീര് പൊഴിക്കുകയാണ്. ഹനുമാൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഭഗവത് കാര്യം സാധിച്ചല്ലോ. ഈ ശിംശിപാ വൃക്ഷത്തിന്റെ മുകളിൽ അനങ്ങാതെ അള്ളിപ്പിടിച്ചിരുന്നുകൊണ്ട് അഞ്ജനാപുത്രൻ സീതയെ തന്നെ നോക്കിയിരിക്കുകയാണല്ലോ. കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഹനുമാൻ പുളകമണിഞ്ഞു. ചുറ്റും ഭീഭത്സരൂപികളായ നക്തഞ്ചര സ്ത്രീകളാൽ വലയം ചെയ്യപ്പെട്ട് മലിന വസ്ത്രധാരിണിയും മലിന ശരീരവുമായ ആ സതീരത്നം നിലത്ത് ചെരിഞ്ഞ് കിടക്കുകയാണ്. ദേവിയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീരിങ്ങനെ ധാരധാരയായി ഒഴുകുന്നത് ഹനുമാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ഈ രാക്ഷസിമാർ ഉറങ്ങിയിട്ട് വേണം ദേവിയെ ഒന്ന് ഏകയായി കാണാൻ. ഹനുമാൻ കാത്തു നിൽക്കുകയാണ്. ഹനുമാന്റെ കണ്ണുകള് ആ ധാരധാരയായി നിറഞ്ഞൊഴുകുന്ന സീതാദേവിയുടെ കണ്ണുകളിൽ മാത്രമാണ്. അങ്ങനെ സീതാദേവിയെ നോക്കി ആ രാമനാമവും ജപിച്ചുകൊണ്ട് മാരുതപുത്രൻ ശിംശിപാ വൃക്ഷത്തിന്റെ ആ മരച്ചില്ലയിൽ അനങ്ങാതെ ഇരിപ്പുറപ്പിച്ചു. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അങ്ങനെ ഹനുമാൻ സീതാദേവിയെ കണ്ടു, പകുതി കാര്യം സാധിച്ചു. ഇനി മറ്റു കഥകൾ അടുത്ത ഭാഗത്ത് കേൾക്കാം. ഹനുമാന്റെ ആ അനുഗ്രഹത്തോടെ മാത്രമേ രാമായണം ഉൾക്കൊണ്ട് നമുക്ക് പഠിക്കുവാനും മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ. സീതാ രാമഭക്തന്മാർ ഒരുപാടുണ്ട് ഈ ലോകത്തെങ്കിലും ഹനുമാനോളം ആരും വരില്ല. ആ ഹനുമാനെ മനസാ സ്മരിച്ച് സദാ പ്രാർത്ഥിക്കൂ. നമുക്ക് സീതാരാമ ലക്ഷ്മണന്മാരുടെ അനുഗ്രഹം സദാ ഉണ്ടാകും. ജയ ജയ ശ്രീ ആഞ്ജനേയർ, ജയ ജയ സീതാറാം. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.